ഒരു നടനെന്നുള്ള ലെവലിൽ ഞാൻ പറയുന്നത്, ഇതിനകത്ത് ഞങ്ങൾ കണ്ണുമടച്ചൊരൊറ്റ ഡിസിഷനെ പറയുന്നുള്ളൂ.
ആ, ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
സാറ് തെറ്റുകാരനാണെങ്കിൽ സാറിനെ അനുകൂലിക്കാൻ വ്യക്തിപരമായിട്ട് ഞാനും നിൽക്കില്ല. അമ്മയുടെ ഭാരവാഹി എന്നുള്ള ലെവലിൽ ഞാൻ നിൽക്കില്ല, അമ്മയും നിൽക്കില്ല.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
രഞ്ജിത്ത് സാറ് തെറ്റുകാരനാണെന്ന് തോന്നിയാൽ സംഘടന ഒരിക്കലും സാറിനെ അനുകൂലിച്ച് നിൽക്കില്ല.
അപ്പൊ നീയോ?
ഞാനും ഏതാണ്ട് ഇതിന്റെ കൂടെ അടുത്തായിട്ട് വരും.
ഒന്ന് ഓടിച്ചാടി വരൂ പ്ലീസ്. കണ്ടോ?
ഒരു റേപ്പ് സീൻ അഭിനയിക്കുമ്പോൾ ഉണ്ടായ എന്റെ ഒരു പ്രശ്നത്തെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു.
പണി വരുന്നുണ്ടവറാച്ച.
ഇതിലെ വില്ലൻ വേറെ ആരുമല്ല, ഇപ്പൊ നമ്മളോട് സംസാരിക്കുന്ന jayan ചേർത്തലയാണ് ആ കഥാപാത്രം.
തൂക്കിയല്ലോ നാഥ.
എന്നാലും ഷാജിയേട്ടാ, ഈ വെസ്റ്റിന്റെ കാട്ടുപുറത്ത് എങ്ങനെ ഇതിന്റെ ഇടയ്ക്ക് കയറി?
കഷ്ടകാലം വരുമ്പോ എല്ലാ നാറുകളും വണ്ടിയും പിടിച്ചിങ്ങ് വരുമല്ലോ.
ഇത്തരം ആളുകളാണ് നമ്മളോട് വന്ന് സംസാരിക്കാനും നമ്മളുടെ അതിഥിയായിട്ട് വന്ന് നമ്മളടുത്ത് നല്ല കാര്യങ്ങൾ പറയുന്നത്.
ഈ അടി പിടി വെടി ഇതാണല്ലോ സിനിമ.
അയ്യോ, അതല്ല, ഇവളിപ്പോ എന്നാത്തിന് ഇങ്ങോട്ട് കെട്ടിയെടുത്തേന്ന്.
അദ്ദേഹം കയറി പിടിച്ചിട്ടൊന്നുമില്ല, പക്ഷെ വേർബലി പറഞ്ഞ ഒരു സാധനം ഉണ്ടല്ലോ, ഒരു അസ്ഥാനത്തുള്ള ഒരു തമാശയാണ്.
ആ, അടുത്ത കേസായി.
വേറൊന്നും റേപ്പൊന്നുമില്ല, ചുമ്മാ സൗണ്ട് ഉണ്ടാക്കുക, ഒരു പാറപ്പുറമാണ്, പാറയുടെ ബാക്കിൽ ഞങ്ങൾ വെറുതെ ഇരിക്കുക, പക്ഷെ ക്യാമറ അവിടെ ഇരുന്നിട്ട് ചുമ്മാ കൈയും കാലൊക്കെ നമ്മളിങ്ങനെ ഉയർത്തിയാൽ മതിയെന്ന്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഈ jayan ചേർത്തല, ഇതേ jayan ചേർത്തലയാണ് എന്നോട് പറഞ്ഞ, ചേട്ടത് ഇത് റേപ്പ് സീനാണ് നമ്മൾ അഭിനയിക്കുന്നത്, ഇത് യഥാർത്ഥത്തിൽ നിന്നെ കണ്ടാ ഇപ്പോൾ റേപ്പ് ചെയ്യാൻ തോന്നുന്നു പറഞ്ഞ.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഞാൻ നിന്ന നിപ്പിൽ പറകോട്ടൊന്ന് മാറി. ചേട്ടാ ഓർക്കണുണ്ടോ?
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അപ്പോ പറഞ്ഞ ഒരു തമാശയാണ്
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം.
അത്. എനിക്ക് പെട്ടെന്ന് കേട്ടപ്പോ ഇനി ഈ കാട്ടില് ഇയാൾ കയറി പിടിക്കുമോ എന്ന് എനിക്ക് പേടി ഉള്ളി തോന്നി എന്നുള്ള സത്യമാണ് അത്.
മധ്യ തിരുവിതാംകൂറുകാരൻ കൈമൾക്ക് മദ്യമൊരു ലഹരിയാണോ, മദിരാശി ഒരു ഹരമാണോ?
ഇപ്പോഴാണ് ഞാൻ പറയുന്നത്, because എനിക്ക് ആ ഒരു വാക്ക് ഇപ്പോഴും എപ്പോഴും ഓർമ്മ, ആ സിനിമ കാണുമ്പോഴും എപ്പോഴും ഞാനത് ഓർക്കും.